ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുട്ടികൾക്ക് സ്കൂളിലുള്ള ഒരു ദിവസം എടുത്ത് വെച്ച ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരു വെള്ളിയാഴ്ച ദിവസവും കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ മാങ്ങ അച്ചാറിടുന്ന ഒരു റെസിപ്പിയും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ കാണുന്നുള്ളത് മക്കളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷമുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവർ പോയതിന് ശേഷം ഞാൻ പുറത്തൊന്ന് ഇറങ്ങി കുറച്ച് നേരമൊക്കെ ഇരുന്നു, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്ന് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ 4 കിളികളുണ്ടായിരുന്നു കേട്ടോ. മഴയില്ലാത്ത തക്കം നോക്കി ഞാൻ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരാന്ന് വെച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ കുറേ ദിവസമായി മഴ കാരണം മുറ്റമൊന്നും അടിച്ചു വാരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നല്ല വെയിൽ കണ്ടതുകൊണ്ട് മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഞാൻ തലേ ദിവസം വൈകുന്നേരത്തിൽ കുറച്ച് പച്ചമാങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മുറിച്ച് ഉപ്പിലിട്ടിട്ട് വെച്ചതാണ് കേട്ടോ. സിർക്കയും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് വെച്ചതാണ്. അപ്പോൾ ഇതൊന്ന് അച്ചാറിടാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും അച്ചാറിന് ഇടുന്നുണ്ടെങ്കിൽ മാങ്ങ കുറേ നേരമൊന്നും സിർക്കയിലും ഉപ്പിലൊക്കെ ഇട്ട് വെച്ചാൽ മാങ്ങ പെട്ടെന്ന് തന്നെ എന്താ പറയുക ഒരു അലിഞ്ഞ് പോവാറുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ ഉപ്പിൽ കുറേ നേരമൊന്നും ഇട്ട് വെക്കാറില്ല കേട്ടോ. കുറച്ച് നേരം ഇട്ട് വെച്ചിട്ട് ഒരു 3-4 മണിക്കൂർ ഇട്ട് വെച്ചതിന് ശേഷം അതിലേക്ക് മുളക് കൂട്ടലാണ്. അപ്പം ഞാൻ മാങ്ങ നമ്മൾ ഉപ്പിലിട്ട് വെച്ച സിർക്കയും കുറച്ച് സിർക്ക വെള്ളമില്ലേ അതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കടുകാണ്, അപ്പോൾ അത് നമുക്ക് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. അത്രയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ച് വെച്ചതിന് ശേഷം ഈ മാങ്ങയിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഓരോ കുപ്പിയിലാക്കിയിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നാളെ ആവുമ്പം നല്ല സെറ്റായിട്ട് വരും. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ഒന്ന് ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് വെച്ചതാണ്. അപ്പോൾ ഇത് പറഞ്ഞിട്ട് ഞാൻ മാങ്ങ ഉപ്പിലിടുമ്പം അതിൻ്റെ കൂടെ അതിൻ്റെ മാങ്ങ അണ്ടിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഞാൻ വേറെ തന്നെ ഒരു എന്താ പറയുക ടിന്നിലാക്കിയിട്ട് വെച്ചതാണ് കേട്ടോ, കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും അച്ചാറിൽ മാങ്ങാണ്ടി കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാൻ വേഗം തന്നെ ഇന്ന് ഞാൻ കുറച്ച് കസ്റ്റർഡ് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഒരുങ്ങലാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പാല് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു കവറ് പാലൊഴിച്ചിട്ട് ഞാനിപ്പോൾ കസ്റ്റർഡ് ഉണ്ടാക്കി വെക്കുന്നുണ്ട്. മക്കൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ തണുപ്പത്ത് ഞാൻ ഇങ്ങനെ കൂടുതലൊന്നും ഉണ്ടാക്കാറില്ല കസ്റ്റർഡൊന്നും. അപ്പോൾ ഇന്ന് കുറച്ച് വെയിൽ കണ്ടതുകൊണ്ട് ഞാൻ അങ്ങനെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് മിൽക്ക് മെയ്ഡ് വേണേൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. എൻ്റെ അടുത്ത് മിൽക്ക് മെയ്ഡ് ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്. പിന്നെ കസ്റ്റർഡ് പൗഡറും കൂടി ഞാൻ മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഈ കസ്റ്റർഡ് പൗഡർ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പാല് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ആ നേരത്ത് ഞാൻ നമ്മുടെ കസ്റ്റേർഡ് പൗഡറും കൂടി മിക്സ് ആക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ മക്കൾക്ക് കസ്റ്റർഡ്, പുഡിങ് ഇങ്ങനത്തെ ഐറ്റംസൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഞാൻ ഉണ്ടാക്കൽ കുറവാണ്. അപ്പോൾ മൂന്നാമത്തെ മോൾക്ക് ഇതൊന്നും പറ്റുന്നില്ല കേട്ടോ. അവൾക്ക് കുറച്ച് എന്താ പറയുക, കഫം കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒക്കെ കൊടുത്താൽ നല്ല പോലെ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാറേ ഇല്ല. ഉണ്ടാക്കിയാൽ അവൾ കഴിക്കുമെന്ന് വെച്ചിട്ട് കുറവാണ് ഉണ്ടാക്കാറ്. അപ്പോൾ അവൾക്ക് തണുത്തതൊന്നും കഴിക്കാൻ പാടില്ല, അങ്ങനെയാണ്. ഇങ്ങനെ ഞാനിപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കസ്റ്റർഡിൻ്റെ ക്രീം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ വെള്ളിയാഴ്ച ദിവസമായതുകൊണ്ട് അൽക്കഹ്ഫ് സൂറത്തൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം ഞങ്ങൾ എപ്പോഴും ഇങ്ങനെ അൽക്കഹ്ഫ് സൂറത്തൊക്കെ വെച്ച് കേൾക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സൗണ്ട് കൂട്ടിയിട്ട് വെച്ച് കൊടുക്കും.
പിന്നെ അടിക്കലും തുടക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഉച്ചയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ കുട്ടികൾക്ക് ലഞ്ചിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ biriyani യാണ്. അപ്പോൾ ടിഫിനിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊടുത്തിട്ട് ബാക്കിയുള്ള biriyani കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് കഴിച്ചിട്ടുള്ളത്. രാവിലെ നല്ല വെയിൽ വന്നത് കാരണം ഉച്ചയ്ക്ക് നല്ല മഴയാണ് കേട്ടോ. നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്. എന്താ പറയുക, അവിടെ തോടിലൊക്കെ നല്ല പോലെ വെള്ളം പോകുന്നുണ്ട്. അപ്പോൾ മക്കൾ സ്കൂൾ വിട്ടിട്ട് വരാനായിട്ടുണ്ട്. ആ നേരത്തെ ഞാനൊന്ന് kitchen ഇൽ കയറിയിട്ടുണ്ട്. ഇന്ന് അവർക്ക് ലഞ്ചിന് ചോറ് കൊടുത്തത് കൊണ്ട് തന്നെ ഞാൻ വൈകുന്നേരം ഇന്ന് എന്തെങ്കിലും സ്നാക്കോ മറ്റോ ആക്കി കൊടുക്കാമെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് മാഗി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് എടുത്തതാണ് കേട്ടോ.
അപ്പം ഞാൻ മിക്കവാറും ഉച്ചയ്ക്ക് ചോറ് കൊടുത്തിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ഞാൻ അവർക്ക് ചോറ് കൊടുക്കാറില്ല. എന്തെങ്കിലും ഇങ്ങനെ തട്ടിക്കൂട്ട് സ്നാക്കൊക്കെ ആക്കി കൊടുക്കും. അപ്പോൾ ഉച്ചയ്ക്ക് ചോറല്ലാതെ അപ്പം വല്ലതും രാവിലത്തെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ വൈകുന്നേരം വരുമ്പം ചോറ് കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് തട്ടിക്കൂട്ടായിട്ട് എന്താ പറയുക, മാഗി അവർക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ മാഗി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. മാഗി എന്ന് വെച്ചാൽ അവരുടെ ജീവനാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാഗി ഇങ്ങനെ കൊണ്ടുവെക്കും. എപ്പോഴെങ്കിലും കൊടുക്കാമെന്ന് വെച്ചിട്ടാണ്, അങ്ങനെ കൂടുതലായിട്ട് കൊടുക്കാറില്ല. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും എന്താ പറയുക, ഉച്ചയ്ക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കാത്ത ദിവസമൊക്കെ ഉണ്ടാവുന്നില്ലേ, അപ്പം അങ്ങനെ കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ കൊണ്ടുവെക്കലാണ്. അപ്പോൾ വേഗം തന്നെ ഞാൻ മാഗിയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മക്കൾ സ്കൂളിൽ നിന്നും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാഗി ഞാൻ ഉണ്ടാക്കുമ്പം വെള്ളത്തോട് കൂടിയിട്ടുണ്ടാക്കും, അവർക്ക് അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പം അങ്ങനെയാണ്. അപ്പം ഞാൻ മക്കൾ വന്നത് വാതിൽ തുറക്കാൻ പോയപ്പം കണ്ടതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മുറ്റത്ത് എന്താ പറയുക, മയിലുണ്ടായിരുന്നു കേട്ടോ. വലിയ മയിലാണ്, അമ്മ മയിലെന്ന് പറയും. അപ്പോൾ അതുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് എടുത്തതാണ്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എന്നെക്കാളും സ്പീഡിൽ അതൊന്ന് ഓടിപ്പോവാന്ന് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല നല്ല വീഡിയോസുകളായി കുക്കിങ്ങും വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.